ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വേണുവിനെയാണ് കാണിക്കുന്നത്. വേണു കാത്തു നിൽക്കുക നല്ല വാർത്ത കേൾക്കാൻ വേണ്ടി. അപ്പോഴേക്കും മധുസൂദനൻ എത്തി. മധുസൂദനൻ വന്നത് വേണു, ആ എന്തായി സാറേ, പുറത്താക്കിയോ? അവള് പുറത്തു പോയോ? പുറത്തു പോയി. ഹാ മതി, എനിക്ക് ഇത് കേട്ടാ മതി, സന്തോഷമായി സാറേ, സന്തോഷമായി എന്നും വേണു പറയുക. ആ താനങ്ങാട് ഒരുപാട് സന്തോഷിക്കണ്ട, പുറത്തു പോയത് അവളല്ല ഞാനാ. അത് കേട്ടതും വേണു ഞെട്ടി. എന്താ എന്താ പറഞ്ഞേ? അതേടോ, ആ മൂർത്തീസ് ജ്വല്ലറിയിലെ മരുമക്കളുടെ അനിയത്തിയല്ലേ അവള്. അപ്പൊ പിന്നെ അവൾക്ക് നല്ല പിടിപാടുണ്ടല്ലോ. അത് കേട്ടതും അവൾക്ക് എന്ത് പിടിപാടാ സാറേ? ആ മൂർത്തി സാറിനോടൊരു വാക്ക് പറഞ്ഞ പിന്നെ അവൾക്കും പിടിപാടായി. അതുപോലെ അവൾ അവരോട് കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂർത്തി സാറ് എന്നെ അവിടെ നിന്ന് പുറത്താക്കാനുള്ള പരിപാടി ചെയ്തു. ഇപ്പോൾ മുകളിലുള്ളവർ വരെ എന്നെ വിമർശിച്ചുകൊണ്ടിരിക്കുക. നന്ദുവിനോട് ഞാൻ എന്തിനാണ് ഇത്രയും വൈരാഗ്യം കാണിക്കുന്നതെന്ന്. എനിക്കതിനുള്ള മറുപടി പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ആദ്യം നിങ്ങൾക്ക് വേണ്ടിയാണ് അവളോട് പ്രതികാരം ചെയ്യാൻ ഞാൻ ചെന്നത്. പിന്നെ അവൾ എന്നെ തല്ലിയതുകൊണ്ട് ആ പ്രതികാരം എനിക്ക് വേണ്ടിയായി. പിന്നെ എനിക്കവളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ അവിടെ നിന്നിടത്തോളം കാലം അവളെ കുറേ ഞാൻ പണിഷ്മെൻ്റൊക്കെ കൊടുത്തു. അതിനേക്കാൾ മുകളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവൾ തെളിയിച്ചു. ആ അനന്തപുരിക്കാരുടെ ആൾക്കാരല്ലേ അവളും. തൻ്റെ മോളെ പോലെ തന്നെ അവൾക്കും അവിടെ പിടിപ്പുണ്ട്. എടോ, അതുകൊണ്ട് ഇനിയിപ്പോൾ അവൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. SI ആയിട്ട് അവൾ പുറത്തിറങ്ങുക തന്നെ ചെയ്യും. അങ്ങനെ SI ആയിട്ട് അവൾ പുറത്തിറങ്ങിയ പിന്നെ അവളെ ആ ഡിപ്പാർട്ട്മെൻറ്റ് വെച്ചായിരിക്കണം സാറ് ഉപദ്രവിക്കേണ്ടത്. ആ എന്നിട്ട് വേണം എന്നെ അവർ ഡിസ്മിസ് ചെയ്യാൻ, അല്ലേ? അത് കേട്ടതും അയ്യോ സാറേ, അങ്ങനെയൊക്കെ സംഭവിക്കോ? എടോ ഞാനൊരു സത്യം പറയാം, അവളെ നിസ്സാര പെണ്ണല്ല, കരുത്തും തൻ്റെ ഇടവുമൊക്കെ ഒരുപാടുള്ള കൂട്ടത്തിലാ. അതുകൊണ്ട് സൂക്ഷിക്കണം. കാരണേ ഞാനവിടെ ട്രെയിനിങ് ക്യാമ്പിൽ കരുത്തനായ ഒരുത്തനുണ്ട്, അവൻ്റെ കൂടെ അവളോട് ഫൈറ്റ് ചെയ്യാൻ പറഞ്ഞു. കിട്ടുന്നെങ്കിൽ അവൾക്ക് രണ്ടെണ്ണം കിട്ടട്ടെ എന്ന് കരുതിയാ അങ്ങനെ പറഞ്ഞത്. പക്ഷെ അത്രയും കരുത്തനായ അവനെ പോലും ഒറ്റയ്ക്ക് നിന്ന് അവൾ അടിച്ചു വീഴ്ത്തിയതാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവള് നിസ്സാരക്കാരിയല്ലാന്ന്. നമ്മളൊക്കെ എന്ത് വിചാരിക്കുന്നോ അതൊന്നും നടക്കില്ല. അതുപോലെ തന്നെ അവളെ ഒന്ന് വിചാരിച്ചാൽ അത് ഉറപ്പായിട്ട് നടക്കും. എന്തായാലും താനും തൻ്റെ മോളൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. മോളോട് പറഞ്ഞേരെ അധികം പുറത്തിറങ്ങണ്ടെന്ന്. അവളെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടെ തീർന്നു. അവൾ SI ആയിട്ട് വന്നാ തൻ്റെ മോളുടെ കാര്യം പോക്കാടോ. അപ്പോഴേക്കും നന്ദുവും തുഷാരയും കൂടെ ആ വഴിക്ക് സ്കൂട്ടിയിൽ വരിക. അത് അപ്പോൾ അവരാ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. നന്ദു അപ്പോൾ തുഷാരയോട്, ഹാ ഇപ്പൊ കാര്യം പിടികിട്ടി. ഇത്രയും നാളും ട്രെയിനർക്ക് എന്താ എന്നോട് ഇത്ര ദേഷ്യമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാ എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇപ്പം ആ സംശയം പൂർത്തിയായി. എന്താ അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? ദേ ആ നിൽക്കുന്ന ആള് കണ്ടോ തുഷാരെ? അപ്പോൾ നമ്മുടെ തുഷാര നോക്കുക, അതാരടി? അത് വേറെ ആരുമല്ല, എന്നെ കൊല്ലണമെന്നും പറഞ്ഞ് നടക്കുന്ന അവളുടെ അച്ഛനാ. അത് കേട്ടതും ആരുടെ? അനാമികയുടെ. ഓ, അനാമികയുടെ അച്ഛനാണോ? അപ്പോൾ അയാളുമായിട്ട് ഈ ട്രെയിനർക്ക് വല്ല ബന്ധമുണ്ടോ? ഉണ്ടാവുമല്ലോ, അതുകൊണ്ടല്ലേ ഇയാൾ എന്നോട് ഇത്രയും ശത്രുത കാണിച്ചത്. അല്ലെങ്കിൽ തന്നെ മുൻപോ പിൻപോ കണ്ടിട്ടില്ലാത്ത ഇയാളോട് ഇയാൾക്ക് എന്തിനാ എന്നോട് ഇത്ര ശത്രുത? ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. എന്നെ ഭീഷണിപ്പെടുത്തണമെന്നും എനിക്ക് പോലീസ് ജോലി കിട്ടരുതെന്നും കരുതി ഇയാൾക്ക് അയാൾ കൈക്കൂലി കൊടുത്തു കാണും. ആ അല്ലെങ്കിൽ അയാൾക്ക് നേരത്തെ വേണുവിനെ പരിചയമുണ്ട്. അതാണ് സംഭവം. എന്നെ പോലീസാകാതിരിക്കാൻ പരമാവധി അവർ പാടുപെടുത്തി. അത് കേട്ടത് അത് ശരിയാ. അപ്പം ഇതിനുള്ള മറുപടി കൊടുക്കട്ടെ നന്ദു? വേണ്ട, അതിനുള്ള മറുപടി ഇനി ട്രെയിനർക്കല്ല കൊടുക്കേണ്ടത്, എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ വെച്ചവർക്ക് വേണ്ടിയാണ്. എന്തായാലും വേണുവിനെ ഞാൻ ഇനിയൊന്നുകൂടെ ഒന്ന് കാണുന്നുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ കണ്ടതാ, ഇനിയും ഞാൻ കാണും. ഈ സമയം വേണു, ഷോ, എന്നാലും ഭയങ്കര പ്രതീക്ഷയോടെയാണോ എൻ്റെ മോളിരിക്കുന്നത്. ഇനിയിപ്പോൾ അവളെ നിരാശപ്പെടുത്തേണ്ടി വരുമല്ലോ. എന്തു ചെയ്യാനാടോ, ഞാൻ പരമാവധി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. പക്ഷെ അവസാനം ഫലം കണ്ടില്ലേ? അനന്തപുരിക്കാർ വലിയ ആൾക്കാരല്ലേ, അവർ പറഞ്ഞാൽ പിന്നെ മുകളിലുള്ളവരൊക്കെ കേട്ടല്ലേ പറ്റൂ. അതുകൊണ്ടാ എനിക്കും പ്രശ്നമായത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, സാരമില്ലടോ എന്നൊക്കെ പറയുക. ആ എന്നാ പിന്നെ നമുക്ക് കാണാടോ. അല്ലടോ ഇന്ന് പാർട്ടിയൊന്നുമില്ലേ? ആ അതൊക്കെ നമുക്ക് ഇടക്ക് കൂടാടോ എന്നും പറഞ്ഞുകൊണ്ട് വേണു പോവുക. വേണു പോയി കഴിഞ്ഞതും നിരാശപ്പെട്ട് മധുസൂദനനും പോവുകയാണ്. ഈ സമയം എടി, എന്നാലും ഈ ട്രെയിനറെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. കൈക്കൂലി വാങ്ങി നിനക്ക് ഒരുപാട് പണിഷ്മെന്റ് തന്നതാ, അതുകൊണ്ട് രണ്ടെണ്ണം കൊടുത്താലോ? ഏയ് വേണ്ട തുഷാരെ, ട്രെയിനറിൻ്റെ ഇത് കഴിഞ്ഞു, ഇനി അയാളെ ഒന്നും ചെയ്യണ്ട. ഇനി ചെയ്യേണ്ടത് മറ്റു ചിലരെയാണ്. അതെന്താ വേണ്ടെന്ന് ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ടിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ തുഷാരയും നന്ദുവും കൂടെ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക ഭയങ്കര സന്തോഷത്തോടെ വീട്ടിൽ വേണു വരിക. വേണുവിനെ നോക്കി രേവതിയും അനാമികയും ഭയങ്കര സന്തോഷത്തോടെ കാത്തു നിൽക്കുക. ആ എന്തായി അച്ഛാ, അവളെ പുറത്താക്കിയോ? പുറത്താക്കി മോളെ, പുറത്താക്കി എന്നും അത് കേട്ടത് ഭാവോ ഇപ്പോഴാ സന്തോഷമായത്. ഇനി എനിക്കൊന്ന് ചെന്ന് അവളെ കാണണം. അത് കേട്ടതും അവളെയല്ല കാണേണ്ടത്, ട്രെയിനറെയാ. അതെന്താച്ചാ പുറത്താക്കിയതേ അവളെയല്ല ട്രെയിനറെ. അതെന്താച്ചാ? അത് വേറൊന്നുമല്ല, അവൾ അനന്തപുരിക്കാരുടെ അനിയത്തിയല്ലേ. ആ അനന്തപുരിയിലെ ഏറ്റവും പ്രിയപ്പെട്ടവളുടെ അനിയത്തി. അപ്പൊ പിന്നെ അനന്തപുരിയിലെ നയന പറഞ്ഞ മൂർത്തി സാറ് കേൾക്കാതിരിക്കുവോ? അത് തന്നെയാ ഇവിടെ സംഭവിച്ചത്. പോയി ചെന്ന് പരാതി പറഞ്ഞപ്പോ ഇടപെട്ട് എല്ലാം ശരിയാക്കി. അതുകൊണ്ട് അവളെ ശല്യം ചെയ്ത ആ നമ്മുടെ ട്രെയിനറുണ്ടല്ലോ, ഹോ അയാളുടെ പേര് മധുസൂദനൻ, അയാളെയും പുറത്താക്കി. അത് കേട്ടതും ഈശ്വര, എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. അവള് പോലീസ് ക്യാമ്പിൽ നിന്നും പുറത്താവുമ്പോൾ അവളെ പോയി ഒന്ന് കാണണം, അവളുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണം, ഇനി പോലീസാകാൻ പറ്റാതെ അവൾ വിഷമിക്കുന്നത് കാണണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു വെച്ചാ. എല്ലാ സങ്കടവും എല്ലാ സന്തോഷവും പോയി. അത് കേട്ടതും ആ ഞാനും പ്രതീക്ഷയോടുകൂടി തന്നെയാ മോളെ ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴല്ലേ പ്രശ്നമാണെന്ന് മനസ്സിലായത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, മധുസൂദനനെ കൊണ്ടൊന്നും പറ്റില്ല. അല്ല അച്ഛാ, നമ്മൾ വിചാരിച്ച പുതിയ ട്രെയിനറെ കയ്യിലെടുക്കാൻ പറ്റില്ലേ? ഹാ, വെച്ചത് മൂർത്തി സാറാണെങ്കിൽ കയ്യിലെടുത്തിട്ട് ഒരു കാര്യമില്ല. നമ്മളും പാർട്ടിക്കാരൊക്കെ പറയുന്നതിനേക്കാൾ മൂർത്തി സാറ് പറയുന്നത് മുകളിലുള്ളവർക്ക് കുറച്ച് ഇത്തിരിയും കൂടെ ബലം കൊടുക്കും. മൂർത്തി സാറ് പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല എന്നും പറഞ്ഞുകൊണ്ട് വേണു അങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി, ഹോ എന്നാലും അവളുടെ ഒരു ഭാഗ്യേ, എന്തൊക്കെ കഷ്ടങ്ങൾ ചെയ്തിട്ടും എന്തൊക്കെ പ്രശ്നങ്ങളും ഉണ്ടായിട്ടും ആ പോലീസ് ക്യാമ്പിൽ നിന്നും പുറത്തു പോകാതെ അവൾ പിടിച്ചു നിന്നല്ലോ വേണു ഏട്ടാ. അതെ അതെ രേവതി, എന്ത് ചെയ്യാനാ, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ പ്രതീക്ഷകളൊക്കെ പോയി എന്നും പറഞ്ഞുകൊണ്ട് വേണു അങ്ങ് പോവുക. ശേ, ആകെ നാണക്കേടായി. എന്തൊക്കെയോ ചെയ്യാന്നും പറഞ്ഞ് സന്തോഷത്തോടെ ഇരുന്നതാ, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് അനാമിക, മോളെ ഇനിയിപ്പോൾ അവൾ പോലീസായിട്ട് വരുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് നമുക്കിനി അധികം അവളോട് കളിക്കാതിരിക്കുന്നത് നല്ലത്. ഇല്ലമ്മേ, അങ്ങനെ ഞാൻ വെറുതെ വിടില്ല. എനിക്ക് പറ്റുന്നത്ര അവളെ വേദനിപ്പിക്കാൻ പറ്റുമോ അത്രയും ഞാൻ അവളെ വേദനിപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം രേവതി അകത്തേക്ക് പോയി. അനാമികയാണെങ്കിൽ ആകെ കലിയും കയറി അവിടെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് നേരെ അനന്തപുരിയിലേക്ക് പോവുക. ഈ സമയം നയന അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, മൊബൈൽ നോക്കി. അപ്പോഴേക്കും നമ്മുടെ അനാമിക വരിക. അനാമിക വന്നതും നമ്മുടെ നയന, അല്ല എന്തൊക്കെയോ സന്തോഷമുള്ള വാർത്ത കേൾക്കാൻ പോയതാ, എന്നിട്ട് കേൾക്കാൻ പറ്റിയില്ല അല്ലേ എന്നും പറയുക. അത് കേട്ടതും അനാമിക നയനയുടെ മുഖത്തേക്ക് നോക്കുക. എന്ത് സന്തോഷമുള്ള വാർത്ത? അല്ല, നീ നിന്റെ വീട്ടിൽ പോയിട്ട് നിനക്ക് പ്രതീക്ഷയുണ്ടാകുന്ന വാർത്തയൊന്നും കേട്ടില്ല അനാമികെ. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? അത് കേട്ടതും അയ്യോ ഒന്നും അറിയില്ല അല്ലേ, നിനക്കറിയില്ലെങ്കിലും നിന്റെ അച്ഛനെല്ലാം നന്നായിട്ട് അറിയാലോ. ഹാ, എനിക്കൊരു കാര്യം പിടികിട്ടി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ സ്വഭാവം കൊണ്ടേ, നിന്റെ അച്ഛൻ്റെയും സ്വഭാവം കൊണ്ടേ എൻ്റെ അനിയത്തിയെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്നും പറഞ്ഞു വിടാന്ന് വിചാരിച്ചു അല്ലേ? അത് നടന്നില്ല അല്ലേ? അത് കേട്ടതും ദേ നിങ്ങൾ ഞാൻ അറിയാത്ത കാര്യങ്ങളൊന്നും പറയരുത്. ഓ, നിനക്കപ്പോൾ ഒട്ടും അറിയില്ല. ആ മനസ്സിലായി മനസ്സിലായി. നിങ്ങളെന്താ മനഃപൂർവ്വം തല്ലുപിടിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണോ? എൻ്റെ പിന്നാലെ നടക്കാതെ നിങ്ങളുടെ കെട്ടിയവൻ്റെ പിന്നാലെ നടക്കാൻ നോക്ക്. ചതിയനായ ഒരുത്തൻ്റെ കൂടെയല്ലേ നിങ്ങൾ ജീവിക്കുന്നത്. ആരാടി ചതിയൻ? വേറെ ആര്, നിങ്ങളുടെ ഭർത്താവ് തന്നെ. ആദ്യം ഒരു പെൺകുട്ടിയെ ചതിച്ചു, എന്നിട്ട് അതിലൊരു കുഞ്ഞിനെ ജനിപ്പിച്ചപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളെയും കൂടെ ചതിക്കുമല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ അതങ്ങ് സഹിച്ചടി. സ്വന്തം ഭർത്താക്കന്മാർ തെറ്റ് ചെയ്യുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തി ലോകം മുഴുവനും അറിയിച്ച് ഭർത്താക്കന്മാരെ തകർക്കല്ല വേണ്ടത്. അത് തിരുത്തി അത് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് അവരോടൊപ്പം ജീവിക്കുക വേണ്ടത്. അല്ലാതെ നിന്റെ സ്വഭാവം എങ്ങാനും ആയിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ആദർശേട്ട ലോകം മുഴുവനും നാണം കെട്ടാനായിരുന്നു. എന്താടി നീയും അങ്ങനെയല്ലേ ചെയ്യുന്നത്? നിന്റെ സ്വഭാവമല്ലേ, അതുകൊണ്ടല്ലേ അനിയൻ അങ്ങനെ ആയിപ്പോയത്. ഓ, ആ ചേട്ടൻ്റെ പാത പിന്തുടർന്ന അനിയനും അതേ സ്വഭാവം തന്നെയാ. ഒരിക്കലും അല്ലടി, നിന്റെ സ്വഭാവം കൊള്ളില്ലാത്തതുകൊണ്ടാ അനിയൻ അങ്ങനെ ആയിപ്പോയത്. അല്ലാതെ ഒരിക്കലും അനി തെറ്റായ വഴിയിലൂടെ നടക്കുന്ന ആളല്ല. അതുപോലെ ആദർശേട്ടനും. നീ അതുകൊണ്ട് കൂടുതൽ അവരെ കളിയാക്കുമൊന്നും വേണ്ട, മനസ്സിലായോ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ നേരമില്ല. അല്ലെങ്കിൽ തന്നെ വന്നിരിക്കുക ഓരോരോ കുറ്റങ്ങൾ പറയാൻ വേണ്ടി.
ബേ മര്യാദക്ക് അവിടെ നിന്ന് മാറിയിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നയനയെ തള്ളി മാറ്റിയിട്ട് അനാമിക അങ്ങ് പോവുക. ഈ സമയം എന്തൊക്കെയോ ആഗ്രഹിച്ച് വന്നതാ, ഒന്നും നടക്കാത്തതിൻ്റെ കലിപ്പ അവൾക്ക്. ആ ഇനി നീ എന്ത് ചെയ്താലും എൻ്റെ അനിയത്തെ വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജാനകിയാണ്. ജാനകി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജലജ, എന്നാലും എൻ്റെ ജാനകി അവളെ പോലീസ് ജോലിയിൽ നിന്നും തെറിപ്പിക്കാനായിട്ട് ഒരു കഷ്ടപ്പാടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചു. വേറെ ആരുമല്ല, നമ്മുടെ അച്ഛൻ തന്നെയാ അത് ചെയ്തത്. അച്ഛനോ? വേറെ എന്ത് ചെയ്യാൻ? ഓരോന്നൊക്കെ ആലോചിച്ചിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി റെക്കമെൻഡേഷനൊക്കെ ചെയ്യില്ലെന്ന് നമ്മളോട് കടുത്ത തീരുമാനം പറഞ്ഞ ആളല്ലേ അച്ഛൻ. ഇപ്പോഴേ ആ അച്ഛൻ എന്താ ചെയ്തെന്നറിയാമോ? അവൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തു. ആ ട്രെയിനറെ അവിടെ നിന്ന് മാറ്റി. അത് കേട്ടതും എൻ്റെ ഒരു ബന്ധുവിന് ഒരു ജോലി തരപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആരോടും റെക്കമെൻഡ് ചെയ്യില്ല എന്ന് വാശി പിടിച്ച ആളാ അച്ഛൻ. ഇപ്പോൾ അവൾക്ക് വേണ്ടി അച്ഛനത് ചെയ്തു. അത് പിന്നെ ചെയ്യാതിരിക്കോ ജാനകി? അതെ, നയനയുടെ അനിയത്തിയാ, ഈ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ടവളുടെ അനിയത്തി. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് വേണ്ടി എന്ത് തോന്നിയാസം ചെയ്യാനും അച്ഛൻ മടിക്കില്ല. എന്നാലും യോഗ്യതയുള്ളവർക്ക് ജോലി കിട്ടണമെന്നും പറഞ്ഞ് നടക്കുന്ന ആളാ ഇപ്പൊ അവൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരിക്കുന്നു. ഈ അച്ഛന് നാണമില്ലല്ലോ. ജാനകി, നിന്റെ മരുമോളെ ഇവിടെ മിക്കവർക്കും ഇഷ്ടമല്ല. നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പലരും പെടാപ്പാട് പെടുന്നുണ്ട്. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോ. അവളെ എൻ്റെ മരുമോളെ തള്ളിക്കളഞ്ഞ് നന്ദുവിനെ ഇങ്ങോട്ട് ആരെങ്കിലും കൊണ്ടുവരാൻ ശ്രമിച്ചാ പിന്നെ ഈ ജാനകി ആരാണെന്ന് ഇവിടെയുള്ളവരൊക്കെ അറിയും എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും കലിപ്പിൽ നിൽക്കുക. ഇതേ സമയം പിന്നീട് ഹോസ്റ്റലിലാണ് കാണിക്കുന്നത്. അപ്പൊ നന്ദു ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുക. നീ എന്താടി ആലോചിക്കുന്നേ? എന്നാലും ഇത്രയും നാളും എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ആ സംശയം മാറിയപ്പോൾ മനസ്സിനൊരു ആശ്വാസം. എന്നാലും വെറുതെ വിടരുത് തുഷാരെ, ആ വേണുവിനെ എൻ്റെ സ്വപ്നം തകർക്കാനാ അയാളും അയാളുടെ മകളും കൂടെ നോക്കിയത്. അതുകൊണ്ട് ഇതിന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. ആ അത് ശരിയാ, ആദർശേട്ടനും പിന്നെ നയനേച്ചിയും വന്നത് ഒരു വഴിത്തിരിവായി. അത് കേട്ടത് നമ്മുടെ തുഷാര, ആര് പറഞ്ഞു? അവര് വന്നതല്ല, നിന്റെ കാമുകൻ വന്നതാ വഴിത്തിരിവായത്. കാമുകനോ? അതെ, അനി ഇവിടെ വന്നതുകൊണ്ടാണല്ലോ നിനക്കിവിടെ കഷ്ടപ്പാടാണെന്നുള്ള വിവരം ആദർശേട്ടനും നയനേച്ചി അറിഞ്ഞത്. അത് കണ്ടിട്ടല്ലേ അവരിങ്ങോട്ട് വന്നത്. അതുകൊണ്ട് നീ അവർക്ക് ആ ക്രെഡിറ്റ് കൊടുക്കല്ലേ, അനിക്ക് കൊടുക്ക്. എടി, എനിക്ക് അങ്ങനെയൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല അനിയെ. പിന്നെ അനിയെ എനിക്കറിയാം, എന്നാലും അനിയുടെ ജീവിതം തകരരുത്, അതിനു വേണ്ടിയാ ഞാനിങ്ങനെ നിൽക്കുന്നത്. അവരുടെ മുൻപിൽ നിനക്ക് അഭിനയിക്കാം, എന്നാ എൻ്റെ മുൻപിൽ നീ അഭിനയിക്കണ്ട. അനിയെക്കുറിച്ച് ഓർത്ത് പശ്ചാത്താപിച്ചിരിക്കുന്ന നിന്നെ ഞാൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതൊക്കെ സത്യം തന്നെയാടി. പക്ഷെ ഞാനായിട്ട് അവരുടെ ജീവിതം തകരാൻ ഇടയാകരുത്. കണ്ടില്ലേ, എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നടക്കുക മൂർത്തി സാറൊക്കെ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാടി അനിയുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലുന്നേ? ആ എന്നാ നിന്റെ ഇഷ്ടം പോലെ ചെയ്, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുഷാരിങ്ങനെ നിൽക്കുക. നീ അതൊക്കെ വിട്, നമുക്കേ ഹോസ്റ്റലിൽ പോയി സോറി ക്യാൻറ്റീനിൽ പോയി 2-3 പുഴുങ്ങിയ മുട്ട കഴിക്കാം ബാ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കനക, ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ടാ, എന്നെ നവ്യമോളെ വിളിച്ചിരുന്നു.
അവിടെ അനന്തപുരിയിൽ വല്ലാതെ ഒരുക്കങ്ങളൊക്കെ നടക്കുക. ആ നയനയാണ് എല്ലാം നടത്തുന്നതെന്നാ പറഞ്ഞത്. എന്തിന്? എന്താ അവിടെ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, അവിടെ വലിയൊരു ഫംഗ്ഷൻ നടക്കാൻ പോകുന്ന ആ ചന്തുമോളുണ്ടല്ലോ, അവളുടെ ബർത്ത്ഡേ. ചന്തുമോളുടെ ബർത്ത്ഡേയോ? അതേ ഗോവിന്ദേട്ടാ, എല്ലാം മുന്നിൽ നിന്ന് നടത്തുന്നത് നമ്മുടെ മോളാ, നയനമോള്. അത് കേട്ടതും നയനമോൾക്ക് ഇതെന്താ പറ്റിയേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. സാധാരണ തെറ്റ് കണ്ട അവളെല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടതാ ആദർശിനെ വിമർശിച്ചിട്ട്. ഇതിപ്പോ ആദർശിനോടൊപ്പം നിൽക്കുവാണല്ലോ. അത് തന്നെയാ ഗോവിന്ദേട്ടാ എനിക്കും മനസ്സിലാവാത്തത്. ആ അവളെ നമ്മൾ എത്ര പറഞ്ഞ് മനസ്സിലാക്കിയാലും അവൾക്ക് ആദർശിനെ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നയനയുടെ കോള് വരിക. ആ ഹലോ അമ്മേ. എന്താ മോളെ? അമ്മേ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ കേൾക്കാതിരിക്കരുത്. ചന്തുമോളുടെ ബർത്ത്ഡേ ആഘോഷത്തിന് ഇൻവൈറ്റ് ചെയ്യാൻ വിളിച്ചതാ. അത് കേട്ടതും ഞങ്ങൾക്ക് വരാൻ താല്പര്യമില്ല മോളെ, ഞങ്ങൾ വരുന്നുമില്ല. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. നിന്റെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് എന്ത് കാര്യം നടന്നാലും ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല മോളെ. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല മോളെ, ഇങ്ങനെയൊക്കെ പറയുന്നതല്ല, ഞങ്ങൾ പറയുന്നത് സത്യം. അങ്ങനെ ഒരാളെയും വേദനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല മോളെ. അമ്മേ അമ്മേ അമ്മ ഇങ്ങനെയൊന്നും പറയണ്ട, ആദർശേട്ടനൊരു പാവം അമ്മേ. മോളെ ഇങ്ങതാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ വാങ്ങിയിട്ട്, ദേ ഒരു കാര്യം അച്ഛൻ പറയാം, നാളെ അനഘ സുഖമായി വരും. അങ്ങനെ വരുമ്പോൾ ആ കൊച്ചിനെ മേടിച്ചുകൊണ്ട് അനഘ അങ്ങ് പോവും. അപ്പോൾ ആ നിനക്കാണ് അതിൻ്റെ പ്രശ്നം മുഴുവനും. അപ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ഇത്രയും നാൾ സ്നേഹിച്ച ആദർശം നിന്റെ കൈവിട്ട് പോവും, കുഞ്ഞും പോവും. അത് കേട്ടതും ഇല്ലച്ചാ, അനഘ ജീവനോടെ വന്നാലും എൻ്റെ ജീവിതത്തിന് ഒരു പ്രശ്നവും സംഭവിക്കില്ല. നിനക്ക് വട്ടാ മോളെ എന്നൊക്കെ പറയാ. അപ്പോൾ കനക, നീ ഇതും കാര്യം പറഞ്ഞ് ഞങ്ങളെ വിളിക്കണ്ട എന്നും പറഞ്ഞ് ഫോൺ ദേഷ്യത്തോടെ കട്ട് ചെയ്യുക. ഈ സമയം നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. അഭിയാണിത് ചെയ്തെങ്കിൽ സഹിക്കായിരുന്നു ഗോവിന്ദേട്ടാ, പക്ഷേ ഇത് ചെയ്തത് ആദർശായിപ്പോയി. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ആദർശ്, അതാ എൻ്റെ സങ്കടം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ദേവയാനിയാണെങ്കിൽ നയനയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നയന അങ്ങോട്ട് ചെല്ലുക. അമ്മേ ആകെ പ്രശ്നം അമ്മേ. എന്താ മോളെ? അമ്മയോ അച്ഛനും ഭയങ്കര ദേഷ്യത്തിലാണ്. ഇപ്പോഴും ആദർശേട്ടനെ കുറേ കുറ്റപ്പെടുത്തി. എന്ത് ചെയ്യാനാ മോളെ, സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞാനും മോളെ വഴക്ക് പറഞ്ഞു, അവനെയും വഴക്ക് പറഞ്ഞതല്ലേ. അതുപോലെ അവർക്കും ഉണ്ടാവില്ല സങ്കടം. അവരുടെ മോളല്ലേ നീ. അപ്പൊ നിന്റെ ജീവിതം തകരുന്നത് സഹിക്കാൻ അവർക്ക് പറ്റില്ല. ഈ വീട്ടിലുള്ളവർക്ക് പലർക്കും അഭിയാണ് തെറ്റുകാരനെന്നറിയാം. എന്നാ പിന്നെ അവര് സത്യങ്ങൾ അറിയട്ടെ മോളെ. എന്നെ പോലെ അല്ലമ്മേ എൻ്റെ ചേച്ചി. എൻ്റെ ചേച്ചി ഇതൊക്കെ അറിഞ്ഞാൽ അഭി കോടതി കയറേണ്ടി വരും. പിന്നെ ലോകം മുഴുവനും ഇതറിയുകയും ചെയ്യും. അനന്തപുരിക്കാർക്ക് അത് നാണക്കേടുവാ. അതുകൊണ്ട് ആരും ഒന്നും അറിയാതെ നോക്കണമേ എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.